അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദുൽ മുർസലീൻ സയ്യിദനാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഫജ്ർ സമയം നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു സന്ദർഭമാണ്. നോമ്പുകാലത്ത് പ്രത്യേകിച്ചും നോമ്പല്ലാത്ത കാലത്തും നമ്മൾ വളരെയധികം ഗൗരവത്തിൽ എടുക്കേണ്ട ഒരു സമയമാണ് ഫജറിൻ്റെ സമയം. ആ സമയം സുബ്ഹി ബാങ്കിൻ്റെ തൊട്ട് മുമ്പുള്ള സമയം. ആ സമയം ലോകത്ത് അത്ഭുതങ്ങൾ ഉണ്ടായിട്ടുള്ള സമയമാണ്. ഇനി ഉണ്ടാകാനിരിക്കുന്നതും ആ സമയത്ത് തന്നെയാണ്. വിശുദ്ധ ഖുർആൻ അധ്യായം ദാരിയാത്ത് വചനം പതിനെട്ടിൽ അള്ളാഹു പറയുന്നു, ഇന്നഹും കാനൂ ഖബല ദാലിക മുഹ്സിനീൻ കാനൂ ഖലീലം മിനൽ ലൈലി മാ യഹ്ജഊൻ വബിൽ അസ്ഹാരി ഹും യസ്തഗ്ഫിറൂൻ. ആ സമയത്തിന് പറയുന്ന പേര് വഖ്തു സുഹൂർ എന്നാണ്. അള്ളാഹു പറയാ, പരലോകത്തെത്തിയ മുത്തഖീങ്ങൾ അവർക്ക് അള്ളാഹു തയ്യാറാക്കിയ സ്വർഗം അവർക്ക് അള്ളാഹു നൽകുകയാണ്, സമ്മാനമായി നൽകുകയാണ്. എന്താണത് നൽകാനുള്ള കാരണം അള്ളാഹു പറയുന്നത്? അവർ കാനു ഖലീലം മിനൽ ലൈലി മാ യഹ്ജഊൻ, രാത്രിയിൽ അല്പസമയം ഉറങ്ങുകയും അത്താഴ സമയത്തെഴുന്നേറ്റ് ഇസ്തിഗ്ഫാർ ചൊല്ലിയവരുമാണ്, അഥവാ പ്രാർത്ഥിച്ചവരുമാണ്. അത്താഴ സമയത്ത് പ്രാർത്ഥിച്ചത് കൊണ്ടാണ് അവർ മുത്തഖീങ്ങളായതെന്നും അതുകൊണ്ടാണ് അവർക്ക് ഞാൻ സ്വർഗം നൽകുന്നതെന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലൂടെ. അപ്പോൾ മുത്തഖീങ്ങളാകാൻ എന്തെല്ലാം നന്മകളും ത്യാഗങ്ങളും സഹിക്കണം. പക്ഷേ ഈ ആയത്തിൽ അള്ളാഹു പറയുന്നത് മുത്തഖീങ്ങൾ ചെയ്തിട്ടുള്ള മേന്മയേറിയ മികച്ചു നിൽക്കുന്ന ഒരു സൽക്കർമ്മം വബിൽ അസ്ഹാരിഹും യസ്തഗ്ഫിറൂൻ എന്ന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജനനം ഈ സമയത്താണ്, സുബ്ഹി ബാങ്കിൻ്റെ അല്പം മുമ്പുള്ള സമയം, തൊട്ട് മുമ്പുള്ള സമയം. വഫാത്ത്, പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഫാത്ത് അതും ഈ സമയത്താണ്. അതുപോലെ തന്നെ പ്രവാചകന്മാർക്കെല്ലാം വേദഗ്രന്ഥങ്ങൾ ലഭിച്ചിട്ടുള്ളത് ഈ സമയത്താണ്. മൂസാ നബി അലൈഹി സ്വലാമിന് തൗറാത്ത് ലഭിച്ചത്, ഈസാ നബി അലൈഹി സ്വലാമിന് ഇഞ്ചീൽ ലഭിച്ചത്, ദാവൂദ് നബി അലൈഹി സ്വലാമിൻ്റെ വേദഗ്രന്ഥം ലഭിച്ചത്, സബൂർ ലഭിച്ചത്, ഔലിയാക്കളെല്ലാം ഔലിയാക്കളായത് ഈ സന്ദർഭവും ഈ സമയത്തെയും ഉപയോഗപ്പെടുത്തിയത് കൊണ്ടാണ്.
ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് എന്ന വിശുദ്ധ ഖുർആൻ സൂക്തവുമായി വിശുദ്ധ ഖുർആൻ ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്, അതിൻ്റെ അവതരണോദ്ഘാടനം നിർവഹിക്കപ്പെട്ടത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഗാറു ഹെറാ ഹെറാ പർവ്വതത്തിലെ ഗുഹയിലിരിക്കുമ്പോഴാണ്, ഹെറാ ഗുഹയിലിരിക്കുമ്പോഴാണ് ഈ വചനം ഇറങ്ങുന്നത്. അതും ഈ സമയത്താണ്. ആലോചിച്ച് നോക്കൂ നിങ്ങൾ, ലൈലത്തുൽ ഖദർ അതിൻ്റെ ദിവസമോ സമയമോ സന്ദർഭമോ ആർക്കും പറഞ്ഞു കൊടുത്തിട്ടില്ല, അതറിയില്ല. നമ്മോട് അവസാനത്തെ പത്തിൽ പ്രതീക്ഷിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ആ ആയത്തിലും അത് പരാമർശിച്ച സ്ഥലത്തും ഒരു സമയം പറയുന്നുണ്ട്, ഹത്താ മത്ലഇൽ ഫജ്ർ, ഹത്താ മത്ലഇൽ ഫജ്ർ, ഫജ്ർ ഉദിക്കുന്ന നേരം. അതാണ് സുബ്ഹി ബാങ്കിൻ്റെ തൊട്ട് മുമ്പുള്ള സമയം. നമ്മൾ മുപ്പത് ദിവസക്കാലം നമ്മൾ അത്താഴത്തിന് എഴുന്നേൽക്കുക വഴി നാം ആ സമയത്ത് എഴുന്നേൽ എഴുന്നേറ്റു ശീലിച്ചാൽ, ഒരു കാര്യം ഇരുപത് ദിവസം ചെയ്താൽ ജീവിതത്തിൻ്റെ ഭാഗമാവുമെന്നാണ് മനഃശാസ്ത്രം പറയുന്നത്. പക്ഷെ നമ്മൾ ചെയ്യുന്നത് മുപ്പത് ദിവസമാണ്. മുപ്പത് ദിവസക്കാലം നമ്മൾ ആ സമയത്ത് ഇപ്പോൾ ഉണർന്നിരിക്കുകയാണ്. അത് നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കാൻ സാധിച്ചാൽ വലിയ നേട്ടങ്ങളും സൗഭാഗ്യങ്ങളും നമുക്കുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. ഖേദകരമെന്ന് പറയട്ടെ, നോമ്പ് കാലത്ത് പോലും ആ സമയത്ത് അത്താഴത്തിന് എഴുന്നേറ്റും നമ്മൾ പ്രാർത്ഥിക്കുന്നില്ല എങ്കിൽ അതുകൊണ്ട് എന്ത് പ്രയോജനമാണുള്ളത്? ആ സമയത്ത് സംസാരിക്കുകയോ ആ സമയത്ത് മൊബൈലിൽ ശ്രദ്ധിക്കുകയോ ഒക്കെ ചെയ്ത് നമ്മുടെ വിലയേറിയ ആ സൗഭാഗ്യങ്ങൾ നിറഞ്ഞ ആ ഒരു സമയം നഷ്ടപ്പെടുത്തരുതേ എന്ന് ഞാൻ എന്നോടും രണ്ടാമതായി നിങ്ങളോടും ഓർമ്മപ്പെടുത്തുകയും വസിയത്ത് ചെയ്യുകയും ചെയ്യുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ സാധ്യമായ നന്മകളൊക്കെ അനുഷ്ഠിച്ച് മുത്തഖീങ്ങളിൽ ഉൾപ്പെടാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.